ഹലോ, നമ്മുടെ പുതിയൊരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ അമ്മായിയും വരുമ്പോൾ നിങ്ങളെ എല്ലാവരെയും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാവിലെ തന്നെ കാപ്പി കുടിയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. രാവിലെ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പം എണീക്കും. അമ്മ എന്നെ എന്നേക്കാളും മുന്നേ എണീക്കും കേട്ടോ. അമ്മയാണ് സത്യം പറഞ്ഞാൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾ. രാവിലെ ഉറക്കം എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യും. രാവിലെ വെറും വയറ്റിൽ ഫുഡൊന്നും കഴിക്കാതെ കുക്കുംബർ കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഞാനൊന്നും ചെയ്യത്തില്ല, ഞാൻ മടിച്ച മരുമകളാണ്. ഞാൻ ആ സമയം ഞാൻ എനിക്കറിയാം അമ്മ ഇതൊക്കെ ചെയ്യുമെന്ന്, സൗണ്ടൊക്കെ കേൾക്കും, ഞാൻ എണീക്കത്തില്ല. ഞാൻ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ എണീക്കത്തുള്ളേ. അതുവരെ ഞാൻ കിടന്നുറങ്ങും. ഞാൻ മിക്കപ്പോഴും മിക്കപ്പോഴും നല്ല എല്ലാ ദിവസവും ഭയങ്കര ലേറ്റായിട്ട് ഉറങ്ങുന്ന ആളാണ്. രണ്ട് മണി വരെയൊക്കെ മാക്സിമം ഞാൻ ഇരിക്കാറുണ്ട്. രണ്ടര വരെ ഇരിക്കുന്ന ദിവസമുണ്ട്. രണ്ട് മണി ഏറ്റവും കൂടിയ ഞാൻ ഉറങ്ങുന്നത് പന്ത്രണ്ട് മണി. പന്ത്രണ്ട് മണിക്ക് മുന്നേ ഞാൻ ഉറങ്ങിയ ചരിത്രമില്ല. ലേറ്റാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഹസ്ബൻഡ് വന്നിട്ട് ആൾ എന്തോ കുളിച്ച് കുക്ക് ചെയ്ത് ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ വരുമ്പോൾ ഒരു നേരം പിടിക്കും. എന്നും ഞാൻ പറയും നേരത്തെ വരണമെന്നൊക്കെ പറഞ്ഞാൽ ഉറങ്ങിക്കളയും എന്നൊക്കെ പറഞ്ഞാലും ഞാൻ ഉറങ്ങത്തില്ല, ലൈറ്റ് ഇട്ടേക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ പഠിച്ചിട്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ വന്നിട്ട് സംസാരിച്ചിട്ടൊക്കെ കിടക്കുമ്പോൾ ലേറ്റാവും. അപ്പം ഞാൻ രാവിലെ കുഞ്ഞി പിള്ളേരൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വലുതായ രണ്ടാൾക്കാരല്ലേ, അപ്പം നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾ ലേറ്റായിട്ട് എണീക്കുന്നു. അമ്മ ഞാൻ വന്ന സമയത്ത് ആറരയ്ക്കൊക്കെ ഇരുന്ന് എണീക്കുന്നു, നേരത്തെയൊക്കെ എണീക്കും, ആറ് മണിക്കൊക്കെ എണീക്കും, അഞ്ചരയ്ക്കൊക്കെ എണീക്കുമായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി അമ്മ ഉറക്കാനായിട്ട് അമ്മ മാത്രമേ എന്നെ കണ്ണും മിഴിമിനും അടച്ചിരുന്ന് നിൽക്കണം, ഞാൻ എണീക്കുന്നില്ല. പിന്നെ അമ്മേനെ ഞാൻ എൻ്റെ വഴിക്ക് കൊണ്ടുവന്നു. അമ്മയും ലേറ്റായി എണീക്കാൻ തുടങ്ങി കേട്ടോ. എന്നാലും അമ്മ ഒരു ഏഴ് മണിക്ക് മുന്നേ എന്തായാലും എണീക്കും, എനിക്ക് മുന്നേ എണീക്കും. ആറര ആറ് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. എണീച്ചിട്ട് പിന്നെ അമ്മ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കും. എക്സസൈസ്, കുക്ക് കുക്കിംഗ് ഒന്നും ചെയ്യ കയറത്തില്ല. ചില ദിവസം മുറ്റമൊക്കെ തൂക്കും. കാര്യം നടക്കാൻ പോവുമായിരുന്നു, ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്, ഷുഗറിൻ്റെ പ്രശ്നമല്ല, ഷുഗറുണ്ട്. അപ്പം നടക്കാൻ പോവുമായിരുന്നു. ഇപ്പം നടക്കാൻ പുറത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പം എക്സസൈസ് മുഖ്യമാണെന്ന് പറഞ്ഞിട്ട് അമ്മ എക്സസൈസ് ചെയ്യും. ചിലപ്പോൾ അമ്മ രാവിലെ ഉറക്കം എഴുന്നേറ്റ് തൂക്കിയൊക്കെ ചെയ്യും. ഞാൻ തൂക്കണ സൗണ്ടൊക്കെ കേട്ടാൽ ഞാൻ പെട്ടെന്ന് ഉണരും. അങ്ങനെയൊക്കെയാട്ടോ. അപ്പം നിങ്ങൾ നമ്മൾ പറയാ ഈ വീഡിയോ കാണുന്നത് എല്ലാം എന്തുവാ റിയൽ ആണെന്ന്. റിയൽ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം റിയലാണ്, പക്ഷെ നിങ്ങൾ കാണാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഞാൻ അങ്ങനെ പറയാൻ കാര്യം, ഞാൻ ഷോർട്സ് ഇടുന്ന സമയത്ത് എനിക്ക് ഭയങ്കര നെഗറ്റീവ് കമൻസ് ആയിരുന്നു. ഞാനൊന്നും ചെയ്യുന്നില്ല, അമ്മ മാത്രം ചെയ്യുന്നു എന്നുള്ള. ഞാൻ ലോങ് വീഡിയോ ഇട്ട് തുടങ്ങിയപ്പം എന്നെ കുറേ അമ്മമാർ സ്നേഹിച്ചു തുടങ്ങി. അപ്പം ഞാൻ ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുമല്ല ഇതിൻ്റെ പിന്നെ അതിനകത്തും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അമ്മ ഇച്ചിരി പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ. അങ്ങനെയൊന്നും അല്ല കേട്ടോ, നിങ്ങൾ കാണുന്നതൊന്നുമല്ല. ഇതിന് ക്യാമറയ്ക്ക് പുറകിൽ കുറേ കാര്യങ്ങളുണ്ടാവും എല്ലാവരുടെ എല്ലാ.
അപ്പം പക്ഷേ ഞാൻ എണീറ്റിട്ട് പിന്നെ താങ്ങി തൂങ്ങി നിൽക്കത്തൊന്നുമില്ല കേട്ടോ. എണീച്ച് കഴിഞ്ഞാൽ അപ്പോഴേ ഓണാണ്. അപ്പോഴേ ഞാൻ നല്ല സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കണം. എനിക്ക് ഒരുപാട് ടൈം അടുക്കളയിൽ ഒരു സ്ഥലത്തും സ്പെൻഡ് ചെയ്യുന്ന ഇഷ്ടമല്ല. എൻ്റെ ജോലികൾ പെട്ടെന്ന് തീർക്കണം, പെട്ടെന്ന് പോവണം, അതാണ് ഒരിത്. അമ്മ കുറച്ച് സ്ലോ ആയിട്ടാ. അമ്മ പയ്യെ പയ്യെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവിടേക്ക് നിൽക്കും. ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ അമ്മയും പെട്ടെന്ന് അങ്ങ് ചെയ്യും. അപ്പം നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് തീരും. ഞങ്ങൾ കിച്ചണിൽ കയറുന്ന എന്തായാലും എട്ട് മണിക്കാണ് കിച്ചണിൽ കയറുന്നത്. എട്ടരയ്ക്ക് ഞങ്ങൾ കാപ്പി കുടിക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു റൊട്ടീൻ. എട്ടരയാകുമ്പോൾ കാപ്പി കുടിക്കും. ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അടുക്കള ഡ്യൂട്ടി തുടങ്ങും. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അടുക്കളയിലെ ജോലി തീരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം ചക്ക അടക്കാനോ കിഴങ്ങ് മാന്താനോ അങ്ങനെ അങ്ങനെ പുറത്തോട്ട് എന്തെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അമ്മ അതുവഴി അങ്ങ് പോവും. ആ ഒരു പ്രശ്നമുള്ളൂ. പോയാൽ പിന്നെ തിരിച്ചു വരത്തില്ല. അപ്പം പിന്നെ എന്തുവാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കിച്ചൺ ഡ്യൂട്ടി അങ്ങനെ തന്നെ. കുക്കിംഗ് അമ്മയാണ് ചെയ്യുന്നത്, ഞാൻ ഹെൽപ്പറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉള്ളി തൊലിക്കുക, വെളുത്തുള്ളി തൊലിക്കുക, പാത്രം നമ്മൾ അമ്മ അഴുക്കാക്കുന്ന അപ്പം അപ്പം ഇങ്ങനെ കഴുകുക, ടൈൽസ് തുടയ്ക്കുക, എന്തുവാ അടുക്കള തൂക്കുക, അങ്ങനെ തേങ്ങ പൊതിക്കുക, തേങ്ങ തിരുവി കൊടുക്കുക, അങ്ങനത്തെ ജോലികളാണ് കുക്കിംഗ് ചെയ്യുന്ന അമ്മയാണ് കേട്ടോ. അമ്മയാണ് ഇവിടെ കുക്കിംഗ് കുക്ക് ചെയ്യുന്നത്. ഞാൻ ബാക്കി പണികളായിരിക്കും ചെയ്യുന്നത്. ഒരു വീട്ടിൽ രണ്ടുപേരും കൂടി ചെയ്താലേ നമുക്ക് പെട്ടെന്നെല്ലാം കഴിയത്തുള്ളൂ. ഇപ്പോൾ ഞാൻ കുക്ക് ചെയ്യില്ല എന്ന് വെച്ച് ഞാൻ ജോലിയൊന്നും ചെയ്യില്ല എന്ന് പറയത്തില്ല. ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് പഠിക്കാനുള്ള ദിവസമാണെങ്കിലും ഞാൻ രാവിലെ എണീറ്റ് അരിയൊക്കെ അടുപ്പത്തിട്ട്, രാവിലെ മീൻസ് ഞാൻ ഈ പറഞ്ഞ സമയത്ത് തന്നെ എണീക്കുന്നത്, ഏഴര ഏഴ് മണിയൊക്കെ ആവും. വിളക്ക് തേ വിളക്കല്ല എന്തുവാ നമ്മുടെ അരി അടുപ്പത്തിട്ട് തേങ്ങ പോച്ച് തേങ്ങ തിരുവിയിട്ട് എന്തെങ്കിലും അരിയാനുണ്ടെങ്കിൽ അരിഞ്ഞു വെച്ചിട്ട് ഞാൻ പോകും പഠിക്കാനായിട്ട്. അപ്പം അമ്മ പറയും നീ ഇരുന്ന് പോയി ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പം ബാക്കി അമ്മ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെല്ലുവാണെങ്കിൽ അഴുക്കായ പാത്രങ്ങൾ കഴുകി വയ്ക്കും. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അമ്മ കഴുകി വയ്ക്കും. അങ്ങനെ ഒരു അമ്മയ്ക്ക് ഞാൻ തന്നെ ചെയ്യണമെന്ന് നിർബന്ധം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് പറ്റും. ഞാൻ പക്ഷേ എനിക്ക് തോന്നണം കേട്ടോ, ഞാൻ ഭയങ്കരമായിട്ട് കള്ളപ്പണി എടുക്കുന്ന ആളൊന്നുമല്ല. ഞാൻ ചെയ്യുന്നു, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പം പഠിച്ചിട്ടിരുന്നാലും ഇടയ്ക്ക് അടുക്കളയിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും അടുക്ക അതായത് അമ്മയുടെ ജോലിയൊക്കെ തീർന്ന് തീരാറാവുന്നൊരു സമയത്ത് ചെല്ലും. ചെല്ലുമ്പോൾ അടുക്കായ പാത്രമെല്ലാം കഴുകി അടുക്കളയൊക്കെ അങ്ങ് നീറ്റാക്കിയിടും.
ഈ പഴത്തെല്ലാം ആദ്യമായിട്ടാണ് തിന്നുന്നത്.
അങ്ങനെയൊക്കെ കേട്ടോ കാര്യങ്ങൾ. പിന്നെ വൈകുന്നേരമാണ് നിങ്ങൾ ഈ കണ്ടത്. വൈകുന്നേരം നമ്മൾ വൈകുന്നേരം ആയപ്പോഴേ ഞങ്ങൾ വാഴയ്ക്കപ്പം ഉണ്ടാക്കി ചെറുപഴത്തിൽ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതാട്ടോ നിങ്ങൾ ഇടയ്ക്ക് കുറച്ച് നേരം മുന്നേ കണ്ടത്. കുറച്ച് പഴങ്ങളിരുന്നു. ഞങ്ങളുടെ ഞാലിപ്പൂവൻ പഴമായിരുന്നു. അപ്പോൾ അത് പഴുത്തു പോകുമെന്ന് വെച്ചിട്ട് അമ്മ അതിനകത്ത് വാഴയ്ക്കപ്പം ഉണ്ടാക്കി തന്നു. അതും ചായയും കൂടെ ആയിട്ടാണ് കുടിച്ചത്. അപ്പം ട്രൈ ചെയ്യാത്തൊരു ട്രൈ ചെയ്യണം. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ചെറുപഴത്തിൽ വാഴയ്ക്കപ്പം കഴിക്കുന്നത്. അങ്ങനെ സ്ഥിരം പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ മുറ്റം തൂപ്പ്. മുറ്റം തൂപ്പ് ആരോഗ്യത്തിന് ഗുണകരമാണ് ഗെയ്സ്. അപ്പോൾ എല്ലാവരും തൂത്തോളൂ. നല്ല വിയർക്കുമല്ലോ.
സ- സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കുറച്ച് ഉം, പാത്രം തേപ്പോ ഇതൊക്കെ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ട് വിയർക്കുന്നൊന്നുമില്ല. അപ്പം അത്യാവശ്യം വിയർക്കുന്ന ഒരു പണിയെന്ന് വെച്ചാൽ മുറ്റം തൂപ്പ് മാത്രമാണ്, വേറെ ഒന്നുമില്ല. എന്നെ സംബന്ധിച്ച് വിയർക്കുന്ന ഒരു പണി അതാട്ടോ, വേറെ ഒന്നും ഞാൻ ചെയ്യുന്ന വലിയ വിയർക്കുന്ന പണിയൊന്നുമില്ല. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ചോറ് വയ്ക്കാൻ പോവാട്ടോ. ഇന്ന് എനിക്ക് ക്ലാസ് രാവിലെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പം രാവിലെ തന്നെ അരി അടുപ്പത്തിടാന്ന് വിചാരിച്ചു. എൻ്റെ പണികളൊക്കെ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് അങ്ങ് തീർക്കും. ഉം, അമ്മ ചിലപ്പം ഉം, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അമ്മ പയ്യെ ഇടാന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാൻ പെട്ടെന്ന് അങ്ങ് ഇടും. ജോലി അങ്ങ് തീർത്താൽ എനിക്ക് പോകാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ദേ ഇങ്ങനെ മുട്ട് വെച്ചിട്ട് വിറകൊക്കെ ഒടിക്കാൻ ഞാൻ ഭയങ്കര എക്സ്പേർട്ടാട്ടോ. വീട്ടിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഉം, അതൊക്കെ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള കാര്യമാണ്. ഉം, എനിക്ക് തോന്നുന്നു ഉം, ഇവിടെ എനിക്ക് തീ കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇവിടെ നല്ല വിറകുണ്ട്, തോനെ വിറകുണ്ട്. അപ്പോൾ പെട്ടെന്ന് കത്തും. വിറക് തോനെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് കത്തിക്കാൻ വലിയ പാടില്ലല്ലോ. ചോറ് മാത്രം കേട്ടോ പുറത്ത് വെക്കുന്ന. ഉം, മുന്നേയൊക്കെ മീൻകറി വെക്കുമായിരുന്നു. ഇപ്പം മീൻകറി വെപ്പൊന്നുമില്ല. ഇപ്പം മീൻകറി എല്ലാം ഗ്യാസിൽ തന്നെ. ചോറ് മാത്രം അരി അരി മാത്രമേ നമ്മൾ അടുപ്പത്ത് വെക്കത്തുള്ളൂ. ദേ നല്ല രീതിയിൽ കത്തി കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് കത്തും, പെട്ടെന്ന് കത്തും. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഉം, ഈ വീഡിയോ മുന്നേ പിന്നെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, അതുകൊണ്ട് മുന്നേ പറയാം. ഉം, ഇത് അമ്മയ്ക്ക് ഒരു പതിനാറുണ്ട്, ക- മരണ മരിച്ചിട്ട് പതിനാറുണ്ടാവുമല്ലോ, പതിനാറാണോ എന്ന് തോന്നുന്നു, അതുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുക്ക് ചെയ്യുവാണ് കാര്യങ്ങളൊക്കെ. കുക്ക് ചെയ്തുകൊണ്ടപ്പോഴാണ് അമ്മയ്ക്ക് ഫോൺ വന്ന് അമ്മയുടെ ഫ്രണ്ട് വിളിച്ചിരുന്നു, അതിന് പോകുന്നില്ലേ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പോകാൻ പോവുക. അങ്ങനെ ഞങ്ങൾ പകുതിക്ക് വെച്ചിട്ട് ഉം, ജോലി നിർത്തുവാണ്. കാര്യം എന്ന് വെച്ചാൽ ഉം, അത്യാവശ്യം കറികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഉം, ചമ്മന്തിയുണ്ട്, തൈരുണ്ട്, ഉം, പിന്നെ എന്താ രസമോ ഏ, മുട്ട പൊരിച്ചൊക്കെ തിന്നാം. അമ്മ പൊക്കോ, ഞാൻ ഇനി വേണ്ടാന്ന് പറഞ്ഞു. കാര്യം എനിക്ക് പൊതുവേ മടിയാണ്. അപ്പം പിന്നെ അമ്മയ്ക്ക് അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ പൊക്കോ, ഞാനിതൊക്കെ കഴിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് പോകുന്നുണ്ട്. കുറേ ടൈമില്ല അതോട്ടോ രണ്ട് വീഡിയോ ഒരുമിച്ചിട്ട് തലേ ദിവസത്തെ വീഡിയോയും പെട്ടെന്നുണ്ട്, ഈ വീഡിയോ ഇച്ചിരിയേ ഉള്ളൂ. അപ്പം രണ്ടും കൂടി ചേർത്തിടുവാണെങ്കിൽ അത്യാവശ്യം വലുത് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. എന്തായാലും അരി അടുപ്പത്തിട്ടു. അരി അടുപ്പത്തിടുന്ന സമയത്തൊന്നും നമ്മളിങ്ങനെ പോ- അമ്മ ഇന്ന് പോകണ കാര്യമൊന്നും അമ്മ പ്ലാൻ ചെയ്യുന്നില്ലായിരുന്നു. ഉം, അപ്പം പിന്നെയാണ്, അപ്പം കൊണ്ട് അതൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ടോ. പിന്നെ എന്നാ പിന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാം. രണ്ട് കാര്യങ്ങൾ എനിക്ക് രണ്ട് കമൻസ് കമൻസായിട്ട്, അതായത് എൻ്റെ ഇൻബോക്സിൽ വന്ന കമൻസ് ഒന്നും അല്ല, ഉം, നമ്മൾ ഈ പുറകെ കൂടി പറയുന്ന ആൾക്കാരില്ലേ, അങ്ങനെ പറഞ്ഞ് ഞാൻ അറിഞ്ഞതാട്ടോ. ഉം, ഞാൻ രണ്ട് കമൻറ്റ്, പുള്ളി വീഡിയോ കാണുമെന്നും എനിക്കറിയില്ല, കാണുവാണെങ്കിൽ അദ്ദേഹത്തിനുള്ള റിപ്ലൈ ആണ് കേട്ടോ ഇത്. അദ്ദേഹം മീൻസ് നിങ്ങൾ അതൊരു പുരുഷനാണെന്ന് വിചാരിക്കേണ്ട, സ്ത്രീയാണെന്ന് വിചാരിക്കേണ്ട, ഞാനത് രണ്ടും ആക്കി പറയുവാണ്. ഉം, ആ, എന്താണ് എനിക്ക് കമൻറ്റ് വന്നു, ഞാൻ കുളിക്കുന്നത് വരെ യൂട്യൂബിലിടുന്നു എന്നും. ഉം, ആ, മിസ്റ്റർ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ കുളിക്കുന്ന കുളിമുറിയുടെ അകത്തുള്ള ദൃശ്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ കുളിക്കാൻ കയറുന്നതും കുളിച്ചിട്ട് ഇറങ്ങുന്നതുമാണ്. അതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇനിയും ഞാൻ ഇടും. ഓക്കെ, നിങ്ങളവിടെ ഇരുന്ന് പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമില്ല. സെക്കൻഡ് വൺ, ഞാൻ പീരിയഡ്സ് ആവുന്നതൊക്കെ യൂട്യൂബിൽ പറയുന്നു. എന്നെ സംബന്ധിച്ച് പീരിയഡ്സ് ആവുന്ന വെച്ചാൽ മോശപ്പെട്ടൊരു കാര്യമല്ല.
എല്ലാ പെൺകുട്ടികളുടെ ലൈഫിലും ഉണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു പുതിയ തലമുറ തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ പീരിയഡ്സ് ആവുകയെന്ന് വെച്ചൊരു മോശപ്പെട്ട കാര്യമാണെന്ന് വെച്ചിട്ട് അതെങ്ങും പറയാതിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ തോ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കത് തെറ്റായിട്ടുള്ള കാര്യമാണ് അല്ല, എനിക്ക് ശരിയായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഈ പരസ്യങ്ങളിലും എല്ലാത്തിലും വളരെ കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയാം, പാഡ് പാഡിൻ്റെ പരസ്യത്തിൽ തന്നെ റെഡ് കളറ് എന്താണ് വെള്ളം അതിനകത്ത് ഒഴിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട്. എല്ലാവരും, എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും വലുതും എല്ലാവരും ഇതൊക്കെ കണ്ടു തന്നെയാണ് വളരുന്നത്. അപ്പം ഞാനൊരാൾ ഇത് പറയാതിരുന്നു വെച്ച് ഇതാർക്കും അറിയാതെയൊന്നുമില്ല. എനിക്കത് പറയാനായിട്ടൊരു പ്രശ്നവുമില്ല. അത് എന്നെ സംബന്ധിച്ച് മോശപ്പെട്ട കാര്യമല്ല. ഞാൻ ബി എഡിന് പഠിക്കുന്ന സമയത്ത് എനിക്ക് ട്രെയിനിങ്ങിന് ഒരു ബോയ്സ് സ്കൂള് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു go high school, plus one plus two ഒക്കെ വരെയുള്ള ഒരു സ്കൂള്. അവിടെ എനിക്ക് നമുക്ക് സെക്കൻഡ് ഇയർ ലാസ്റ്റ് ആകുമ്പോൾ നമുക്കൊരു സെമിനാർ എടുക്കണം. അങ്ങനെ എനിക്ക് ഞാൻ എടുത്ത ടോപ്പിക്ക് മെൻസ്ട്രൽ ഹൈജീനാണ്. ഞാൻ ഈ എട്ട് ഒമ്പത് പത്തിലെ ആൺകുട്ടികൾക്കാണ് ഈ ക്ലാസ് എടുത്തത്. അപ്പോൾ ഇത് അന്ന് ഞാൻ ഈ ടോപ്പിക്ക് എടുക്കുമ്പോൾ നമ്മൾ ടീച്ചറിനോട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യും, ഇതാണ് എൻ്റെ ടോപ്പിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. അന്ന് ടീച്ചർ പറഞ്ഞു നല്ല ടോപ്പിക്കാണ്, കാരണം അത് തെറ്റാണ്, ആണുങ്ങൾ കേൾക്കച്ച് പറയാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ എൻ്റെ മാം പറഞ്ഞേനെ, അയ്യോ അർച്ചന അത് ചെയ്യരുത്, അത് മോശമാണ്, ആൺപിള്ളേരുള്ള സ്കൂളിൽ ഇത് പറയണ്ടെന്ന് പറഞ്ഞേനെ. അപ്പം ഇന്നത്തെ തലമുറയ്ക്കിൽ നമ്മൾ ആൺകുട്ടികൾക്ക് നമുക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, അവർക്ക് പറഞ്ഞാലേ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ അവരുടെ കുറച്ച് മിഥ്യാധാരണയിൽ അവർ വളരും. അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും ഫോൺ ഗൂഗിളിൽ നിന്നോ വേറെ എവിടെന്നെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് ഇവരെല്ലാം അറിയും. ഇപ്പം നമ്മൾ പെൺകുട്ടികൾ പറയുന്ന അത്രത്തോളം അങ്ങനെ ആയിരിക്കത്തില്ല. അതുപോലെ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലാണ് പീരിയഡ്സ് എന്ന് പറയുന്നത്. അപ്പം എനിക്കിത് ആൺകുട്ടികൾക്ക്, ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട്, എൻ്റെ പീരിയഡ്സ് ഡേ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട്. എനിക്കിനി ഒരു മോനുണ്ടെങ്കിൽ കൂടി ഞാൻ അവനോടത് പറയും. എൻ്റെ ഇതിൽ ആൺകുട്ടികൾ ഇതൊക്കെ അറിഞ്ഞ് തന്നെ വളരണം. ഇതൊന്നും നമ്മൾ ആരെയും അറിയിക്കാതെ പാത്ത് വെക്കാനുള്ള കാര്യമല്ല. ഒരു പക്ഷേ എൻ്റെ ഈ വീഡിയോ കാണുന്ന അമ്മ, ഒരുപാട് അമ്മമാരാണ് എൻ്റെ വീഡിയോ കാണുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നത് മുപ്പത്തഞ്ചിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള ഫീമെയിലാണ്. നമുക്കത് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. എൻ്റെ യങ്സ്റ്റേഴ്സ് പിള്ളേരൊന്നും എൻ്റെ വീഡിയോ കാണുന്നില്ല. അപ്പം ഇവർക്ക് ആർക്കും തോന്നാത്തൊരു മിസ്റ്റേക്ക് നിങ്ങൾക്കത് തോന്നിയെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികൾക്ക്, ഈ അമ്മമാരൊക്കെ എനിക്ക് തോന്നുന്നു സാധാരണ അമ്മമാർക്കാണ് ഇതൊക്കെ ഒരു നെഗറ്റീവായിട്ട്, അയ്യോ ഇവിടുത്തെ അമ്മ തന്നെ എന്നോട് പറയാറുണ്ട്, നീ അതൊന്നും യൂട്യൂബിൽ ഇടരുതേ, പറയരുതേ എന്ന് പറയാറുണ്ട്. അപ്പം ഇവരൊക്കെ പറഞ്ഞെങ്കിൽ എനിക്ക് കേൾക്കാനതൊരു വിഷമം തോന്നില്ല. കാര്യം അവൾ അവർ പഠിച്ച ചുറ്റുപാട്, അവർ വളർന്ന ചുറ്റുപാട്, പണ്ട് കാലങ്ങളിൽ ഇതാരെ അറിയിച്ചില്ല, രഹസ്യമാക്കി അവരങ്ങനെയാണ്. അപ്പോൾ അവരുടെ നമുക്ക് ഒരിക്കലും കുറ്റം പറയത്തില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലുള്ള ആൾക്കാർ ഇത് പറയുമ്പോഴും എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാര്യം ഈ അമ്മമാർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, എനിക്ക് കമൻ്റ് ഇടാം, മോളെ എന്തിനാ നീ അതൊക്കെ കാണിച്ചേ, അങ്ങനെയൊന്നും പറയില്ലെന്ന്. പക്ഷെ അവരാരും കമൻ്റ് ഇട്ടിട്ടോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അത്യാവശ്യം പറയുന്നില്ല, അതായത് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണ് ഈ ഒരു കമൻ്റ് ഇട്ടത്. അപ്പം നിങ്ങൾ കേട്ടോളൂ, എനിക്കിതൊരു മോശപ്പെട്ട കാര്യമല്ല. ഞാൻ ഇനിയും ഞാൻ പേട് കത്തിക്കുന്ന വീഡിയോ ഇട്ടു, ഞാൻ എൻ്റെ ഏതൊക്കെയോ വീഡിയോയിൽ എനിക്ക് പീരിയഡ്സ് ആണെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാനിത് ഇനിയൊക്കെ പറയും, എന്നെ സംബന്ധിച്ച് ഇത് മോശപ്പെട്ട കാര്യമല്ല. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് രണ്ടും ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എന്താ പറയാനാ, നമ്മളെ കുറ്റം പറയാൻ വേണ്ടി മാത്രം വീഡിയോ കാണുന്ന കുറച്ച് പേരുമുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ ഇതിനെ റിയാക്ഷൻ ഇങ്ങനെയല്ല റിയാക്ട് ചെയ്തത്. നല്ല ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറേ നാളായി ഇതിനെ റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ ഇത് അറിഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഇപ്പോഴപ്പം ഞാനൊന്ന് താന്ന് കൂളായി. അപ്പോൾ എനിക്കിത് ഇങ്ങനെ പറയാൻ പറ്റി, ഇങ്ങനെയും അതിനെ റിപ്ലൈ ചെയ്യാം എന്നും എനിക്ക് ഞാൻ തെളിയിച്ചു ഗൈസ്. പിന്നെന്താ, അങ്ങനെ അമ്മ പോകുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയിരുന്ന് പഠിക്കുവാണ്. അപ്പോൾ ഞാൻ കരയുവാണ് ഗൈസ്. ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് കുറേ രണ്ട് മൂന്നാഴ്ചയായി കേട്ടോ. എന്നെ കെട്ടിയെ വിളിച്ചിട്ട് ഇങ്ങനെ സെൻഡ് അടിച്ചു. എന്തുവാ, നമ്മളിപ്പം ഈ പ്രവാസികളുടെ ഭാര്യമാർക്കൊക്കെ ഉണ്ടാവും ഈ പ്രശ്നം. സത്യം പറഞ്ഞ എല്ലാവരും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചേട്ടൻ പറയുമ്പോൾ ഞാൻ പുള്ളിക്കാരനെ ആ കുഴപ്പമില്ല വരാമല്ലോ കുറച്ച് നാൾ കഴിയുമ്പം എന്നിങ്ങനെ സമാധാനിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ആൾ ഫോൺ വെച്ചിട്ട് പോകുമ്പോഴായിരിക്കും എനിക്ക് സങ്കടം വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കരഞ്ഞില്ലേലും അല്ലെങ്കിൽ അപ്പം ഞാൻ അത് കരഞ്ഞ് കാണിച്ചില്ലേലും കുറച്ച് കഴിയുമ്പം എനിക്കത് സങ്കടമാവും. അതായത് ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മനസ്സിൽ വേറെ ഒരു ചിന്തയും ഇല്ലാതെ നമ്മൾ പഠിക്കാനൊക്കെ വന്ന് നിൽക്കുമ്പോൾ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുമ്പോൾ അത് കറക്റ്റ് ഈ കാര്യം ഇങ്ങനെ വരും. അപ്പം ഞാൻ അപ്പം ഞാൻ ഇച്ചിരി സങ്കടം വന്നു കേട്ടോ. അപ്പം ഞാൻ കര കരയുമ്പോൾ അങ്ങ് തീരും. എനിക്ക് ഉറക്കം വന്നാൽ ഉറങ്ങണം, കരച്ചിൽ വന്നാൽ കരയണം. എന്താണോ എനിക്ക് ഫീലിങ്സ് അത് അപ്പം അങ്ങ് ചെയ്ത് തീർക്കും. അപ്പം ഞാൻ ഓക്കെ ആവും കേട്ടോ. ഇതേ അമ്മ പോവുക. ഇന്ന് നല്ല ഒരു ചിനിങ്ങി ചിനിങ്ങി മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. അമ്മ ദാ പതിനാറിന് പോകുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പോകുന്നതാട്ടോ. അമ്മ പോവും. അപ്പോൾ ഇന്ന് കുറച്ച് കറികളൊക്കെ ഉള്ളൂ. എന്നിട്ട് അമ്മ പെട്ടെന്ന് എനിക്ക് അമരയ്ക്ക തോരൻ ഉണ്ടാക്കി വെച്ചിട്ട്, അമരയ്ക്ക തോരൻ, രസം, തൈര്, മുട്ട പൊരിച്ചത്, ചമ്മന്തി മതി. ഇങ്ങനെയൊക്കെ ഞാൻ കഴിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നപ്പോൾ അപ്പുറത്ത് ഉമ്മയുടെ ഒരു വിളി വന്ന്, ലക്ഷ്മി മക്കളെ എന്ന് വിളിച്ച്. ഞാൻ ചെന്നപ്പോൾ എനിക്ക് ചിക്കൻ കറി കേട്ടോ. അതെ, നമുക്ക് തിന്നാൻ യോഗം ഉണ്ടെങ്കിലും അതിന് ഫ്ലൈറ്റ് പിടിച്ചാണേലും വരും. പിന്നെ ഇത് വൈകുന്നേരം കേട്ടോ. വൈകുന്നേരം നമ്മൾ വന്നിട്ട് അമ്മ ഫുഡൊക്കെ പെട്ടെന്ന് വെച്ച് രാത്രി നന്നായിട്ട് കഴിക്കാൻ നോക്കി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വളരെ കുറച്ചല്ലേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറിയും ചോറും കൂടി കൂട്ടി കഴിച്ച, വേറെ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ ഉച്ചയ്ക്ക്. അങ്ങനെ അമ്മ വൈകുന്നേരം വന്നപ്പോഴത്തേക്കും ദേ രാത്രിയിൽ അടിപൊളി ചോറൊക്കെ തന്നു കേട്ടോ.
ഇത് മതി.
പിന്നെ ഇതാ എനിക്ക് വയ്യ കേട്ടോ. ആക്ച്വലി ഞാൻ ഈ പീരിയഡ്സിന് ഈ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് വയ്യാണ്ടായി. പീരിയഡ്സ് എനിക്ക് ഒട്ടും വയ്യ. അങ്ങനെ ഞാൻ ദേ ഇവിടെ അടുക്കളയിൽ വന്നിരിക്കുക കേട്ടോ. നടുവിലൊക്കെ പിടിക്കുന്നുണ്ട്. അമ്മ എനിക്ക് ഫുഡ് തരുവാണ് കേട്ടോ. വൈകുന്നേരം വന്നിട്ട് ഫുഡ് ഞാൻ ചോറ് കഴിച്ചായിരുന്നു. വൈകുന്നേരം ചോറ് കഴിച്ചതാട്ടോ അപ്പം കാണിച്ചത്, രാത്രി കഴിക്കുന്നതാണ്. അങ്ങനെ ദേ രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ.
ഇതേ കണ്ടില്ലേ, ഉറങ്ങുന്നതിന് മുന്നേ കുറച്ച് പാത്രമൊക്കെ കഴുകുന്നുണ്ട്. കാര്യം വൈകുന്നേരം ആയപ്പം കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അത് അപ്പുറത്തെ കോഴിക്ക് കേട്ടോ ചട്ടിയിലിട്ട് വിരവി വെച്ചത്. മുളക് ഉണക്കാൻ വെച്ചിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് ക്യാമറ വയ്ക്കാനുള്ള സ്ഥലമൊക്കെ സെറ്റാക്കി കേട്ടോ. വയ്യായിക വയ്യായിക പിള്ളേ, ഓ എനിക്ക് ഒട്ടും വയ്യ. അയ്യോ ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ഇനി നെഗറ്റീവ് കമൻറ്റ് വരണമെന്ന് എനിക്കറിയില്ല. ഞാൻ നിക്കറിടുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പം ഞാൻ ഇടുന്ന എല്ലാ ഡ്രസ്സും എൻ്റെ ചേട്ടൻ്റെ ഡ്രസ്സുകളാട്ടോ. അതിന് ഈ ഇടുന്ന ഷോർട്സ് ആണെങ്കിലും ബനിയനാണെങ്കിലും ഹസ്ബൻഡിൻ്റെതാണ് കേട്ടോ ഇടുന്നത്. വരുന്ന വന്ന സമയത്ത് ചിലർക്കൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു ഞാൻ നിക്കറിടുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊക്കെ അമ്മ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അവിടെ നിക്കർ ഇടുന്നുണ്ടല്ലോ, അല്ലാതെ ഇടാതെ നിൽക്കുന്നില്ലല്ലോ. അതെ ഗൈസ്, ഞാൻ ഇടുന്നുണ്ടല്ലോ, അല്ലാതെ ഇടാതെയല്ലല്ലോ നിൽക്കുന്നത്. അതാണ് ഇവിടുത്തെ പോയിന്റ്. അങ്ങനെ ഓ അല്ല, ഇപ്പം പ്രശ്നമൊന്നുമില്ല. കുറേ നാൾ കണ്ട് ശീലമാകുമ്പോൾ പിന്നെ ആരും ഒന്നും പറയത്തില്ല. ഡ്രസ്സൊക്കെ നമ്മുടെ കംഫർട്ട് ലെവൽ അനുസരിച്ചാണ് ഇടേണ്ടത്. ഞാൻ ഓക്കെ ആണെങ്കിൽ എനിക്കിടാം എന്നാ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മളെ രാത്രി പരിപാടികളൊക്കെ ഏകദേശം കഴിയുന്നുണ്ട് കേട്ടോ. രാത്രി കിച്ചൺ ക്ലീൻ ആക്കിയിട്ടിട്ടേ കിടക്കത്തുള്ളൂ. ഇനി എത്ര വയ്യ ചത്ത് കിടന്നാലും ക്ലീൻ ആക്കും. അമ്മ പറഞ്ഞു കേട്ടോ, അമ്മ അമ്മ കഴുകാൻ നീ മാറുന്നു. പക്ഷെ ഞാൻ കഴുകി. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു വക ഇന്ന് ചെയ്തിട്ടില്ലായിരുന്നു. അമ്മ മാത്രം കേട്ടോ വൈകുന്നേരം വന്ന് ചോറും കറികളൊക്കെ എന്നെ വിളിച്ചതാ, ഒന്നുമില്ല, ഞാൻ കിടപ്പായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.